high range മേഖലകളൊക്കെ ഈ ഒരു ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലകളാണ്. പ്രത്യേകിച്ച് പാലായിൽ നിന്നും ലോ റേഞ്ച് മേഖലകളിൽ നിന്നുമൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് കുടിയേറി പാർത്തവരാണ്. പ്രത്യേകിച്ച് താമരശ്ശേരി പോലുള്ള മേഖലകളിലൊക്കെ ഒരു അപ്രഖ്യാപിത ഒരു കുടിയിറക്ക് ഭീഷണി ഈ മേഖലയിലെ ജനങ്ങൾ നേരിടുന്നുണ്ടോ? അതായത് ഡയറക്റ്റ് അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാൻ പറയുന്നില്ല, പക്ഷേ മൃഗങ്ങളുടെ ശല്യം, buffer zone വിഷയം, ഇതെല്ലാം കുത്തിപ്പൊക്കി ഒരു അപ്രഖ്യാപിത ഒരു കുടിയിറക്ക് ഭീഷണിയിലാണോ നമ്മുടെ high range ജനത, മലയോര ജനത? ശ്രീ ജോൺസൺ കൊച്ചുപറമ്പ്.
ജോറി സാറേ, ഇതിന്റെ ഉത്തരം സത്യസന്ധമായി പറഞ്ഞാൽ അത് വർഗീയതയായി ചിത്രീകരിക്കപ്പെടും. ശരിക്കും മാധവ് ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടുകളുടെ കാലഘട്ടം മുതൽ ഈ വിഷയങ്ങൾ ഏറ്റെടുത്ത് സമരരംഗത്തേക്ക് വന്നത് ക്രൈസ്തവ സഭാ നേതൃത്വം, അതിനോടൊപ്പം മറ്റു സമുദായങ്ങളും ചേർന്നു. അന്നും അതിനെ വർഗീയവൽക്കരിച്ച് വിഷയത്തെ ലഘൂകരിക്കാനാണ് രാഷ്ട്രീയ കക്ഷികൾ ശ്രമിച്ചത്. ഇന്ന് നമ്മൾ ഇതിന് കൃത്യമായ മറുപടി പറഞ്ഞാൽ അതിനെ വർഗീയതയായിട്ട് ചിത്രീകരിക്കും. അത് കേരള സമൂഹം വിലയിരുത്തും. ഞാൻ പൊതുവായി കേരള സമൂഹം അറിയേണ്ട ഈ വനം വകുപ്പ് സമാന്തര സർക്കാരായി നടത്തുന്ന ചില കാര്യങ്ങൾ മാത്രം വളരെ വേഗത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു.
ഓക്കെ, ഷോർട്ടായിട്ട്.
ഇടുക്കിയിൽ മാത്രം കഴിഞ്ഞ 10 വർഷത്തിനിടെ 9 കോടിയോളം രൂപ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ ചെലവഴിച്ചിട്ടുണ്ടെന്നാണ് കണക്ക്. എത്രയാ? 9 കോടി രൂപ. ഈ കാലയളവിൽ 45 പേർ മരണപ്പെട്ടു, 536 പേർക്ക് പരിക്കേറ്റു. ഈ കഴിഞ്ഞ ദിവസം പ്രമുഖമായൊരു പത്രത്തിൽ വന്ന റിപ്പോർട്ട്, വിശ്വസിക്കാവുന്ന പത്രമാണ്, അനുവദിച്ച, അതായത് ഇങ്ങനെയുള്ള കൃഷിക്കാർക്കും കൃഷിഭൂമി നശിച്ചവർക്കും മരണപ്പെട്ടവർക്കും കൊടുക്കേണ്ടുന്ന നഷ്ടപരിഹാര തുക അനുവദിച്ച തുകയിൽ 48.5 കോടി രൂപ ലാപ്സ് ആയിരിക്കും. ചിന്തിച്ചു നോക്കിയേ, ഇപ്പൊ 20 ലക്ഷത്തിന്റെ കണക്ക് പറഞ്ഞല്ലോ. 48.5 കോടി രൂപ ഇടുക്കി ജില്ലയിൽ മാത്രം ഇതുപോലെ നഷ്ടപരിഹാരം കൊടുക്കേണ്ടുന്ന തുക ലാപ്സായിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഞാൻ ചോദിക്കട്ടെ, വർഗീസ് ചേട്ടൻ 50 ലക്ഷം പറഞ്ഞില്ലേ? എന്റെ അഭിപ്രായം 50 ലക്ഷം പോരാന്ന്. ഒരു വാഹന അപകടമുണ്ടായാൽ അപകടത്തിൽ പരിക്ക് പറ്റുന്നയാൾക്കോ മരണപ്പെടുന്നയാൾക്കോ എങ്ങനെയാണ് ഇൻഷുറൻസ് ക്ലെയിം കൊടുക്കുന്നത്? അയാളുടെ പ്രായം, അയാളുടെ വരുമാനമൊക്കെ പരിഗണിച്ചല്ലേ, അല്ലേ?
അതെ അതെ
സ്വാഭാവികമായും മരണപ്പെടുന്ന വന്യമൃഗത്തിന്റെ ആക്രമണത്തിൽ മരണപ്പെടുന്ന വ്യക്തിയുടെ വരുമാന മാർഗം, പ്രായം, അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന കുടുംബം, ആശ്രിതർ, ഇത് പരിഗണിച്ചുകൊണ്ട് വേണ്ട നഷ്ടപരിഹാരം കൊടുക്കാൻ.
അല്ലാതെ ജനം പ്രക്ഷോഭം നടത്തുമ്പം 5 ലക്ഷം മിനിമം, ശബ്ദമിച്ചർ കൂടിയാൽ DFO ആരെങ്കിലും വന്ന് 10 ലക്ഷം, മുഖ്യമന്ത്രി 20 ലക്ഷം. ഇതന്നെ ആരുടെയെങ്കിലും ഔദാര്യമാണ്? ആരുടെ ഔദാര്യമല്ലല്ലോ. ഇൻഷുറൻസ് കമ്പനി കൊടുക്കുന്ന രീതിയിൽ ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടാൽ ആളുടെ ജീവന്റെ മൂല്യം കണ്ടെത്തിക്കൊണ്ട് അതിലൊരു ജനകീയ സമിതി ഉണ്ടാവട്ടെ, പ്രാദേശിക പഞ്ചായത്തും രാഷ്ട്രീയ പ്രവർത്തകരും തഹസീൽദാരും ഒക്കെ ഉണ്ടാകട്ടെ. ആ ആളെ എത്രമാത്രം നഷ്ടം ആ കുടുംബത്തിലുണ്ടെന്ന് വിലയിരുത്തിയിട്ട് മാന്യമായ നഷ്ടപരിഹാരം, തുകയൊന്നും പറയാൻ കഴിയില്ല, മാന്യമായ നഷ്ടപരിഹാരം കൊടുക്കണം. മറ്റൊരു ഫോറസ്റ്റ് വകുപ്പിന്റെ കള്ളക്കളി കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം.
ഓക്കെ, വളരെ ചുരുങ്ങിയ വാക്കുകൾ.
ഈ വനം വകുപ്പ് വനം സംരക്ഷിക്കാൻ, വനത്തിനുള്ളിലെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കാൻ ചെലവഴിക്കുന്ന തുക ഇതിന് ചെലവഴിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, യൂക്കാലി അടക്കമുള്ള അവിടെ പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ ഫയർ ലൈൻ നിർമ്മിക്കുന്നു വേനൽക്കാലത്ത് കാട്ടുതീ പടരാതിരിക്കാൻ. ഇതിനകത്തൂടെ സഞ്ചരിക്കാൻ ട്രക്ക് പാത്തുകൾ നിർമ്മിക്കുന്നു. ഇതിന്റെയൊക്കെ ഓഡിറ്റുകളുണ്ട്. ഞാൻ 3-4 ചെറിയ ആവശ്യങ്ങൾ മാത്രം ആവശ്യപ്പെടുന്നു. ഒന്ന്, മറയൂരിലെ ചന്ദന ഫോറസ്റ്റ് സംരക്ഷിക്കുവാൻ വിനിയോഗിക്കുന്ന ഫണ്ടിന്റെ ഓഡിറ്റ് നടത്തി അതൊന്ന് റിപ്പോർട്ട് പുറത്തുവിടാൻ വനം വകുപ്പിന് തന്റേടം. പെരിയാർ ടൈഗർ റിസർവ് സംരക്ഷിക്കുവാൻ കാർബൺ ക്രെഡിറ്റ് ഫണ്ട് പ്രതിവർഷം ചെലവഴിക്കുന്നതിന്റെ കണക്ക് പുറത്തുവിടുവാൻ, ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിടുവാൻ വനം വകുപ്പിന് തന്റേടമുണ്ടോ? വർഷാവർഷങ്ങളിൽ മറ്റു വനങ്ങൾ സംരക്ഷിക്കാൻ ഫയർ ലൈനും അതിനകത്തൂടെ നിരീക്ഷിക്കാൻ പോകുന്ന ട്രക്കിംഗ് പാത്തുകളും ഒക്കെ നിർമ്മിക്കുന്നതിന്റെ കണക്കുകൾ പുറത്തുവിടാൻ വനം വകുപ്പിന് തന്റേടമുണ്ടോ? ഇത് കൂടാതെ എത്രയോ ചെറുതും വലുതുമായ പ്രദേശങ്ങളെ വനം വകുപ്പ് അവരുടെ അധീനതയിലാക്കിയിരിക്കുന്നത്. ജോർജ്, ഒരു കാര്യം ഓർക്കണം, ഈ അടുത്ത കാലത്ത് കുറിഞ്ഞി പോത്ത കള്ളിപ്പാറ ഉണ്ടല്ലോ, കള്ളിപ്പാറ, അവിടെ കൊണ്ടുവന്ന് ഇവര് ഗേറ്റ് ഇട്ട് അവിടെ പ്രവേശന ഫീസ് വാങ്ങിച്ചു.
അതെ അതെ.
ഇപ്പോ അത് അവരുടെ വനമാക്കി മാറ്റുക. ഇങ്ങനെ എത്രയോ പ്രദേശങ്ങളായി ഇടുക്കിയിലും വയനാട്ടിലുമൊക്കെ പ്രകൃതിയുടെ ഭാഗങ്ങൾ ഇവർ കൈവശപ്പെടുത്തിയെടുത്തത്. അവിടെ പ്രവേശന ഫീസ് വാങ്ങിക്കുന്നു, അവിടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന് പാർക്കിംഗ് ഫീസ് വാങ്ങിക്കുന്നു. ഇതിന്റെയൊക്കെ കണക്കുകൾ, വരവ് ചെലവ് കണക്ക് പുറത്തുവിടാൻ ഈ വനം വകുപ്പിന് തന്റെ ഇടമുണ്ടോ? ഇങ്ങനെ വനം വകുപ്പിൽ ചെലവഴിക്കുന്ന, വനം വകുപ്പിന് കിട്ടുന്ന കാർബൺ ഫണ്ടും ഇങ്ങനെ മറ്റിതര മാർഗങ്ങളിൽ കിട്ടുന്ന ഫണ്ടിന്റെ വരവും ചെലവഴിക്കുന്ന തുകയും ഒന്ന് പുറത്തുവിടണം. എന്നിട്ട് ഇതുപോലെ 48.5 കോടി പോലെ ലാപ്സായ കണക്ക് പൊതുജനത്തോട് പറയണം. ഈ മരിച്ചുപോയ ചേട്ടന്റെ വീട്ടുകാർ വന്ന് കരയുന്നത് പോലെ ഒരു കുടുംബത്തിന്റെ ജീവൻ പോയി കഴിയുമ്പോ അതിനുവേണ്ടി ഇങ്ങനെ ധർമ്മം യാചിക്കുന്നത് പോലെ സർക്കാരിന് മുമ്പിൽ കേണു നിൽക്കേണ്ട ഒരു ഗതികേട് ഈ സംസ്ഥാനത്ത് ഇനി ഒരു കർഷകന്, ഒരു സാധാരണക്കാരൻ ഉണ്ടാവരുത്. ആ നിലപാട് ഭരണാധികാരികൾക്ക് ഉണ്ടാവണം.